ഓച്ചിറയിൽ കാർഷിക വിപണനമേള ആരംഭിച്ചു. പരബ്രഹ്മ ക്ഷേത്രത്തിന് സമീപത്തായിട്ടാണ് വിപണനമേള ആരംഭിച്ചത്. 30% വിലക്കുറവിൽ ഇവിടെ നിന്നും സാധനങ്ങൾ ലഭ്യമാകും.
ഓച്ചിറ കൃഷിഭവന്റെ നേതൃത്വത്തിലാണ് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിന് സമീപം കാർഷിക വിപണന മേള ആരംഭിച്ചത്. ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും പ്രാധാന്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജൈവ വിളകളാണ് ഇവിടെ ഇന്ന് എത്തിയിട്ടുള്ളത്. നമുക്കറിയാം, വിഷരഹിതമായ പച്ചക്കറികൾ മിതമായ നിരക്കിൽ, അതായത് 30% സബ്സിഡിയോടുകൂടി ഇന്നിവിടെ വരുന്ന 4 ദിവസം കാലം ഓച്ചിറയുടെ ഈ മണ്ണിൽ ഇന്ന് വിപണനം ആരംഭിച്ചിരിക്കുകയാണ്.
കർഷകരിൽ നിന്നും പൊതുവിപണിയേക്കാൾ 10% വില കൂട്ടി സംഭരിച്ച നാടൻ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും 30% വില കുറച്ചാണ് വിറ്റഴിക്കുന്നത്.
10% നമ്മൾ വിപണി വിലയേക്കാൾ കൂട്ടി സംഭരിച്ച് ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കൾക്ക് നമ്മൾ 30% വിലക്കുറവിലാണ് കൊടുക്കുന്നത്. ഇപ്പം എല്ലാ ആൾക്കാരെയും നമ്മുടെ ഈ ഓണച്ചന്തയിലേക്ക് 4 ദിവസങ്ങളിലായിട്ടാണ്, 11, 12, 13, 14 തീയതികളിലായിട്ടാണ് ഓണച്ചന്ത നടക്കുന്നത്. എല്ലാ ആൾക്കാരെയും നമ്മൾ ഈ ഓണച്ചന്തയിലേക്ക് സഹർഷ സ്വാഗതം.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ, പഞ്ചായത്ത് അംഗങ്ങളായ അജ്മൽ, സുജേത, അനിജ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് അയ്യാണിക്കൽ മജീദ്, കൃഷി ഓഫീസർ രഞ്ജു, കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ ഓണക്കാലം സമുചിതമായി ആഘോഷിക്കുവാനും അതുപോലെ തന്നെ നമ്മുടെ സാമ്പത്തികമായ സുരക്ഷിതത്വം ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു ഉദ്യമം ഈ കാർഷിക നമ്മുടെ ഈ പഞ്ചായത്തിൻ്റെയും കൃഷി വകുപ്പിൻ്റെയും നേതൃത്വത്തിൽ ചെയ്യുന്നത്.
News bureau, Ochira.